ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മനുഷ്യനു നേരെയുള്ള വന്യജീവി ആക്രമണം ഒഴിവാക്കാൻ ശാസ്ത്രീയ പദ്ധതികൾ തയ്യാറാക്കി കൃത്യമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലമ്പൂരിൽ സംഘടിപ്പിച്ച DFO office March ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പണവും പദവിയുമില്ലാത്തവരെ, പണവും പദവിയുമില്ലാത്തവരെ, പണവും പദവിയുമില്ലാത്തവരെ, പണവും പദവിയുമില്ലാത്തവരെ, കാറും ബംഗ്ലാവുമില്ലാത്തവരെ, കാറും ബംഗ്ലാവുമില്ലാത്തവരെ, കാറും ബംഗ്ലാവുമില്ലാത്തവരെ, കാറും ബംഗ്ലാവുമില്ലാത്തവരെ, ആന ചവിട്ടി മെതിച്ചാലോ, ആന ചവിട്ടി മെതിച്ചാലോ, ആന ചവിട്ടി മെതിച്ചാലോ, ആന ചവിട്ടി മെതിച്ചാലോ, കടുവ കടിച്ച് കുടഞ്ഞാലോ, കടുവ കടിച്ച് കുടഞ്ഞാലോ. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! പാർട്ടി സിന്ദാബാദ്! DFO March സിന്ദാബാദ്! DFO March സിന്ദാബാദ്! ആനത്താരകൾ തിരിച്ചു നൽകൂ! ആനത്താരകൾ തിരിച്ചു നൽകൂ! പ്രകൃതി വ്യവസ്ഥകൾ പാലിക്കൂ! കാടിനും മണ്ണിനും കാവലൊരുക്കി മനുഷ്യജീവൻ രക്ഷിക്കൂ! ഇൻകുലാബ്, ഇൻകുലാബ്!
ഈ DFO ഓഫീസിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, ഒരാഴ്ച മുമ്പ് കേരളത്തിലേറെ ചർച്ചയായ DFO ഓഫീസും വിഷയങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഒരാദിവാസിയായ സുഹൃത്ത് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ പ്രതിഷേധവുമായി ഇവിടെ എത്തിയ ആളുകളെ ക്കെതിരെ കേസെടുത്തതും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുമൊക്കെ നമുക്കറിയാം. ഇത്തരം പ്രതിഷേധങ്ങളെ അഭിമുഖീകരിക്കുന്ന ഗൗരവത്തിൽ പോലും ഗവൺമെന്റ് സാധാരണക്കാരായ മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വനം വകുപ്പ് മന്ത്രിയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ട ആള്.
അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മൂപ്പരുടെ കസേര ഇപ്പോഴും ഉറച്ചു കിട്ടിയിട്ടില്ല. വേറെ ഏതോ ഒരു എംഎൽഎ അദ്ദേഹത്തിന്റെ കൂട്ടത്തിലുണ്ടത്രേ. ആ കസേരയും കൊണ്ട് എപ്പോഴാ പോവുക എന്ന് നോക്കിയിട്ട് മൂപ്പര് ഭയപ്പാടിൽ നിൽക്കുകയാണ്. ആനേനെ പേടിച്ചിട്ട് വനമേഖലയിലെ സാധാരണക്കാർ ബുദ്ധിമുട്ടുന്നതിനേക്കാൾ ഭയത്തിലാണ് തന്റെ കസേര തെറിച്ചു പോകുമോ എന്ന് വിചാരിച്ചിട്ട് വനം വകുപ്പ് മന്ത്രി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മൂപ്പരുടെ ആസ്ഥാനം അങ്ങ് മുംബൈയിലാണ്, എൻസിപിയുടെ കേന്ദ്രമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇടക്കിടക്ക് മൂപ്പര് ബോംബെയിലേക്കാ പോവുക. അതുകൊണ്ട് കേരളത്തിലെ വനമേഖലയിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, ആ മേഖലയിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന, വനത്തിനു സമീപം താമസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളോ കാട്ടാന ഇറങ്ങുന്നതോ പുലിയിറങ്ങുന്നതോ ഒന്നും അദ്ദേഹത്തിന് മനസ്സിലാകില്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനും കഴിയുന്ന ഒരു മന്ത്രിയെ തൽസ്ഥാനത്ത് നിശ്ചയിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. കാരണം മൂപ്പര്
നിലവിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കപ്പെടുന്നത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടല്ല, അഴിമതിക്കു വേണ്ടി മാത്രമാണ്. ഇത്തരം പദ്ധതികളിലെ അഴിമതി അന്വേഷിച്ച് ഉത്തരവാദികളായവരെ കണ്ടെത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വലിയ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും റസാഖ് പാലേരി പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃഷ്ണൻ കുനിയിൽ, മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ആരിഫ് ചുണ്ടയിൽ, സുഭദ്ര വണ്ടൂർ, എഫ്ഐടിയു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, വുമൺ ജസ്റ്റിസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു പരമേശ്വരൻ, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ സെക്രട്ടറി അമീർ ഷാ, ദാമോദരൻ പനക്കൽ, മജീദ് ചാലിയാർ, മൊയ്തീൻ അൻസാരി എന്നിവർ സംസാരിച്ചു. ലത്തീഫ് ഒതായ്, സവാദ് മൂലേപ്പടം, സൈദാലി വലമ്പൂർ, ബുഷ്ര അരീക്കോട്, മജീദ് വണ്ടൂർ, ഹമീദ് എടക്കര, സി.എം. അബ്ദുൽ അസീസ്, നസീറ പി.പി., കെ.സി. അഹമ്മദ് കുട്ടി തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Nilambur.